ഹലോ, നമുക്കേ ഇന്ന് തേങ്ങ അരച്ച് വെച്ച നല്ലൊരു നാടൻ തക്കാളിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അതിനായിട്ടൊരു ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമുക്ക് കറിയൊക്കെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ വേണം. പക്ഷേ ഞാൻ ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയി. നിങ്ങൾ ഒഴിക്കുമ്പോൾ കുറച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഒരു സവാള, അത് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. നമ്മളെ ക്വാണ്ടിറ്റി നമുക്ക് എത്ര വേണോ അതിനനുസരിച്ചാണ് ഇതിൽ നമുക്ക് സവാള ആയാലും തക്കാളി ആയാലും ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞ് എണ്ണ ചൂടാകുമ്പോൾ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി അതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളകും ഒരു 4-5 വെളുത്തുള്ളി ഇതുപോലെ കീറിയതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് നമുക്ക് എരിവിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. കാരണം നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി അത് നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ തക്കാളി ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ ഒരു 4 ചെറിയ തക്കാളിയാണ് ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് തക്കാളിയുടെയും ഉള്ളിയുടെയും അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് വഴന്ന് വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടി കേട്ടോ, ഉപ്പല്ല മഞ്ഞപ്പൊടി, ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു നുള്ളിട്ടാൽ മതി. നമ്മളിതിൽ അരപ്പിലും കൂടെ കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒരു നുള്ളു മതിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്കൊരു അരപ്പ് ആവശ്യമുണ്ട്. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിന് എത്രയാണോ തേങ്ങ വേണ്ടത്, ഞാനിവിടെ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് ജീരകവും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തക്കാളിയിൽ മഞ്ഞൾപ്പൊടി കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് തേങ്ങ അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്താ ഇതുപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ദാ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരത്തക്ക കണക്കായി കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയം നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് കറി ലൂസായിട്ടാണ് വേണ്ടെങ്കിൽ നമ്മൾ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇല്ല ഒരു കുറുകിയ പരുവത്തിൽ മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. ഞാൻ ഒരുപാട് ലൂസാക്കി എടുക്കുന്നില്ല, ഒരു കുറുകിയ പരുവത്തിലാണ് ആക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം, നമുക്കിത് ഇളക്കിയതിന് ശേഷം ഒന്ന് നോക്കണം എത്രത്തോളം വേണം എന്നുള്ളതും കൂടെ നോക്കാമല്ലോ. ഇനി ഇതിൽ നമുക്ക് കറിക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാകത്തിന് ഉപ്പും കൂടെയൊക്കെ ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരുപാട് തിളപ്പിക്കേണ്ട, ഒരു തിള വന്നാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് നേരവും കൂടി ഇത് നമ്മൾ തീ ഓഫ് ചെയ്താലും ആ ചൂട് അതുപോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം ഓഫ് ചെയ്യാം തിളച്ച് കഴിയുമ്പോൾ. പിന്നെ ഇതിലേക്കൊരു താളിപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. കാരണം നേരത്തെ സവാള വഴറ്റാൻ നേരത്തെ ഞാൻ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കി ഒഴിക്കുന്നുള്ളൂ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് വട്ടത്തിലരിഞ്ഞ് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പം ഉണ്ടാക്കാനും പറ്റും. പക്ഷേ വേറെ ഒരു കറികൾ ആവശ്യവുമില്ല കേട്ടോ ചോറ് കഴിക്കാൻ. നിങ്ങളിതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചതിന് ശേഷം അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.